മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് ആടിപ്പാടി യാത്ര, തിരികെ മടങ്ങവേ അപകടം, മരണം നാലായി. ഇടുക്കി ജില്ലയിലെ പുല്ലുപാറയ്ക്ക് സമീപം K S R T C bus കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടം. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് വിനോദയാത്ര പോയ സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ മരണം നാലായി. മാവേലിക്കര സ്വദേശികളായ രമാമോഹൻ, അരുൺ ഹരി, സംഗീത്, ബിന്ദു എന്നിവരാണ് മരിച്ചത്. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് പോയ സംഘം തിരികെ വരികയാണ് അപകടം സംഭവിച്ചത്. കൊടുംവളവ് നിറഞ്ഞ പ്രദേശത്താണ് അപകടം. ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഇയാളെ പാല മാർസ്ലീവ ആശുപത്രിയിലേക്ക് മാറ്റി. വളവിൽ വെച്ച് ബസ് നിയന്ത്രണം വിട്ട് മുപ്പതടിയോളം താഴ്ചയിലേക്ക് പോയെന്നാണ് വിവരം. എന്നാൽ മരങ്ങളിൽ തട്ടി ബസ് നിന്നു. മുപ്പത്തിനാല് യാത്രക്കാരും രണ്ട് ജീവനക്കാരും ബസ്സിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആറു മണിയോടെയായിരുന്നു അപകടം. കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനുമിടയിൽ കൊടും വളവുകൾ നിറഞ്ഞ റോഡിൽ ഒരു ഭാഗം കൊക്കയാണ്. ബ്രേക്ക് പൊട്ടി വാഹനം അപകടത്തിൽപ്പെട്ടതാണ് ലഭിക്കുന്ന വിവരം. യാത്രക്കാരിൽ പലരും ഉറക്കത്തിലായിരുന്നു. അതേസമയം ബസിന്റെ കാലപ്പഴക്കം, ഫിറ്റ്നസ് എന്നിവ പരിശോധിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. അപകടം സംബന്ധിച്ച് അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് എൻഫോഴ്സ്മെന്റ് വിഭാഗം ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആർ രാജീവിന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകി.